Attuva കൂട്ടക്കൊലക്കേസ് സി ബി ഐക്ക് കൈമാറുക. മുഖ്യമന്ത്രി രാജിവെക്കുക. പോലീസ് നീതി പാലിക്കുക.
പത്ത് നാൽപ്പത് വർഷമായിടോ ഞാൻ എൻ്റെ ഈ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചിട്ട്. ഇന്നേ വരെ ഇതുപോലൊരു കാര്യത്തിന് പൊതുജനം കൊടിപിടിച്ച് മുദ്രാവാക്യം വിളിക്കാനോ പ്രകടനം നടത്താനോ ഞാൻ അവസരമുണ്ടാക്കിയിട്ടില്ല. എനിക്കുള്ള ആകെ സമ്പാദ്യം എന്റെ പൊതുജീവിതത്തിലെ സംശുദ്ധി മാത്രമാ. ആ അത് കളഞ്ഞു കുളിക്കാൻ ഞാൻ തയ്യാറല്ല. ആ പുറത്ത് ജനങ്ങൾ കാട്ടുന്ന വികാര പ്രകടനങ്ങൾ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ആറ്റുവാക്കൊലക്കേസ് അന്വേഷണം നിർജ്ജീവമാണെന്ന് ആക്ഷൻ കൗൺസിലുകൾ ആരോപിക്കുന്നതിൽ കാര്യമില്ലേ? ശ്രീ ഡി ജി പി, എന്ത് ഇംപ്രൂവ്മെന്റ് ആണ് ഈ കേസിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്?
സർ
എനിക്കതറിയണം.
സർ, പ്രതി കൊച്ചുകുട്ടൻ പോലീസ് കസ്റ്റഡിയിലുണ്ട്. അവൻ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. അവനെ കൊണ്ട് കൊലപാതകങ്ങൾ ചെയ്യിച്ച പ്രധാന പ്രതി അപ്പുവിനെ ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് പോലീസിന്റെ കൈപ്പെട്ട അവൻ തന്ത്രപരമായി ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു.
അത്ര മിടുക്കന്മാരാ നിങ്ങളുടെ പോലീസുകാരല്ലേ?
പോലീസുകാരുടെ കുഴപ്പം മാത്രമല്ല സർ, ആ ക്രിമിനലിനെ സംരക്ഷിച്ചിരിക്കുന്നതും ഒളിപ്പിച്ചിരിക്കുന്നതും പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ചിലർ തന്നെയാണ്.
ആരെയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നേ?
കമ്മീഷണർ രാമനാഥൻ. അയാളും അപ്പുമായുള്ള അതിരുകവിഞ്ഞ റിലേഷൻ അങ്ങാടിയിൽ പാട്ടാണ് സർ. ചേരിയിൽ ഒരു അധോലോക സംഘം തന്നെ അയാൾ വളർത്തിയെടുത്തിട്ടുണ്ട്. ഈ കൊലപാതകങ്ങളുടെ സൂത്രധാരനും രാമനാഥനാണെന്ന് കൊച്ചുകുട്ടന്റെ മൊഴിയിൽ സൂചനയുണ്ട്. കേസിന്റെ ചുമതല എനിക്കും ഡിവൈഎസ്പി സിദ്ധാർത്ഥനുമാണെങ്കിലും പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ഒരാൾ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് തുടരുമ്പോൾ എങ്ങനെയാണ് സാർ കേസന്വേഷണം സുഗമമായി നടക്കുക?
എന്താണ് ഇതിനൊരു പരിഹാരമാർഗം?
കമ്മീഷണർ രാമനാഥനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തണം, കേസന്വേഷണം കഴിയും വരെയെങ്കിലും.
ഏതായാലും ഒരു കൊലക്കേസിന്റെ പേരിൽ മന്ത്രിസഭയുടെ പ്രതിച്ഛായ തകരാൻ ഞാൻ അനുവദിക്കില്ല. കേസന്വേഷണം പൂർത്തിയാക്കാൻ അയാളെ സസ്പെൻഡ് ചെയ്തേ തീരുമെങ്കിൽ സസ്പെൻഡ് ചെയ്യണം.
Good morning sir.
ഉം ചെല്ലേ ചെല്ലേ, ഡി ജി പി കാത്തിരിക്കുക.
തിരിച്ചു വരുമ്പോൾ ആ മുഖം ഒന്ന് കാണേണ്ടത്.
എടോ, അങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം മുഖവും തരവും മാറുന്നവനല്ല രാമനാഥൻ. ദേ ഈ തൊപ്പിയങ്ങ് തെറിച്ചു പോയാലും ശരി, എനിക്കിട്ട് പണിയാൻ വരുന്നവനെ നടുറോട്ടിൽ പിടിച്ചു നിർത്തി കരണക്കുറ്റി അടിച്ചു പൊളിക്കാനുള്ള കരുത്ത് ഈ കൈക്കുണ്ട്. കാണോ എനിക്ക്? കാണോ sir? May I come in sir?
Yes, come in.
Ramanathan ഇരിക്കെ.
വേണ്ട സർ.
ഇരിക്കടോ. ആ മിസ്റ്റർ രാമനാഥൻ, എങ്ങനെ തന്നോട് പറയണമെന്ന് എനിക്കറിയില്ല.
സാറിന് പതിവില്ലാത്ത ടെൻഷനിലാണെന്ന് തോന്നുന്നു. ആറ്റുവാ കൊലക്കേസ് ശരിക്കും ഒരു തലവേദനയായി അല്ലേ സർ?
ഡെഫിനറ്റ്ലി അതൊരു തലവേദന മാത്രമായിരുന്നു ഇന്നലെ വരെ. ബട്ട് ഇന്നിപ്പോ അതെൻ്റെ സ്വകാര്യമായൊരു ദുഃഖം കൂടിയാവുകയാണ്.
എങ്കിൽ സാറിന്റെ ടെൻഷൻ മാറ്റാനുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കേസിന്റെ അന്വേഷണ ചുമതല എനിക്കല്ലെങ്കിലും കൊലക്കുറ്റം എൻ്റെ തലയിൽ ചാർത്തിത്തരാനുള്ള ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്ന സ്ഥിതിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട ആവശ്യം എൻ്റെ ആണല്ലോ സർ. അതുകൊണ്ട് ഒരു കോൺഫിഡൻഷ്യൽ എൻക്വയറി ഞാനും നടത്തി. പോലീസിനെ പേടിച്ച് കൊച്ചുകുട്ടന്റെ കുടുംബം ഒളിവിലാണെന്നാണല്ലോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ വ്യാഖ്യാനം. That's absolutely wrong sir. കഴിഞ്ഞ ദിവസം കൊച്ചുകുട്ടന്റെ അച്ഛന്റെ പേരിൽ മൂന്നാറിൽ നൂറ്റി അൻപത് ഏക്കർ എസ്റ്റേറ്റും ഒരു ബംഗ്ലാവും രജിസ്റ്റർ ചെയ്ത ഡോക്യുമെന്റിന്റെ കോപ്പിയാണ് സാർ. ചേരിയിലെ അത്താഴപ്പട്ടിണിക്കാരായ കൊച്ചുകുട്ടന്റെ കുടുംബം ഒരു പുലർച്ചയ്ക്ക് എങ്ങനെയാണ് സാർ കോടീശ്വരന്മാരാവുന്നത്? That means കൊലക്കുറ്റം ഏറ്റെടുത്തതിന് കൊച്ചുകുട്ടൻ ആരോ കൊടുത്ത പ്രതിഫലമാണ് ആ എസ്റ്റേറ്റ്. അപ്പോ പ്രതി വേറെ ആരോ ആണ്.
Anyway, congratulations Ramanathan.
Thank you sir. But I have a request. ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ ഗുരുസ്ഥാനത്താണ് ഞാൻ അങ്ങേ കാണുന്നത്. അതുകൊണ്ട് അപേക്ഷിക്കാൻ, ആറ്റുവാ കൊലക്കേസിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ചാർജ് എനിക്ക് വിട്ടുതരണം. എൻ്റെ ജീവൻ വില കൊടുത്താൽ പോലും യഥാർത്ഥ കുറ്റവാളികളെ ഞാൻ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. ഇത് രാമനാഥന്റെ വാക്കാണ് സർ. വാക്ക് മാത്രമല്ല സാർ, ഒരു വാശി കൂടിയാണ്. For that you have to convince the chief minister and get the necessary order sir, please. Thank you sir.
Okay.
ഇവർ നമ്മളെക്കാൾ ഒരു മുഴം മുമ്പേ ഏറെ തുടങ്ങിയല്ലോ ഗോപകുമാറെ. എന്താടോ തനിക്കിവിടെ കാര്യം?
കൊച്ചുകുട്ടനെ ബംഗ്ലാവ് വാങ്ങിയെന്നോ അവന്റെ അച്ഛനും അമ്മയും ഇവിടെയാണ് താമസമെന്നോ ഒക്കെ ഒരു ശ്രുതി പറഞ്ഞിരുന്നല്ലോ. അതേപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ വന്നാ. ഏതോ തന്തയ്ക്ക് പറക്കാത്തൻ ചുമ്മാ പറഞ്ഞുണ്ടാക്കിയാ സാർ.
ഇവിടെ അങ്ങനെ ആരും താമസമില്ല സാറേ. ഇതിനകത്ത് ആടുമില്ല പൂടിയില്ല. ഒരു വർഷമായി പൂട്ടിക്കിടക്കുക.
ആട്ടെ, ഇതൊക്കെ അന്വേഷിക്കാൻ തന്നോടാരാ പറഞ്ഞേ?
ആ എന്ത് ചോദ്യമാ സാറേ ഇത്? മർഡർ കേസിന്റെ അന്വേഷണ ചുമതല അഡീഷണൽ ഡി ജി പിക്ക് എനിക്കുമല്ലേ സാർ?
അന്വേഷണ ചുമതല നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറ്റിയ വിവരം അറിഞ്ഞില്ലല്ലേ?
മാറ്റിയോ? ഞാനറിഞ്ഞില്ല.
ഛേ, കള്ളം പറയുന്നോ? താനറിഞ്ഞല്ലേ?
അറിഞ്ഞു.
അപ്പൊ അറിഞ്ഞിട്ടും വന്നത് അന്വേഷിക്കാനല്ല, അന്വേഷണം വഴിമുടക്കാനാണല്ലേ? പത്രോസേ, അയാളെ ഞാൻ കൊണ്ടുവാ.
സാർ.
വാ. ഇതിവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ ഗോപിനാഥൻ നായർ. നായരെ, ഒരു വർഷമായിട്ട് ഈ വീട് പൂട്ടി കിടക്കുകയാണോ?
ഇല്ല സർ, ഈയിടെയാണ് പ്രായമായ ഒരു തന്തയും തള്ളയും നാല് പെൺമക്കളും കൂടി ഇവിടെ താമസത്തിന് വന്നത്. ദാ അവരിവിടെ തന്നെ താഴെ ഒരു നൂറ്റമ്പത് ഏക്കർ എസ്റ്റേറ്റ് മേടിച്ചു.
എന്നിട്ട് അവരെവിടെ?
ഇന്ന് രാവിലെ ജീപ്പിലും ലോറിയിലുമായി വന്നവർ അവരെ കൂട്ടിക്കൊണ്ടുപോയി.
എങ്ങോട്ട്?
അതെനിക്കറിയില്ല സർ.
എങ്ങോട്ടാണോ അവരെ കൂട്ടിക്കൊണ്ട് പോയത്?
ഞങ്ങൾക്കറിയില്ല,
തനിക്കറിയില്ലടാ പൊന്നം. പരസ്യമായി ഇവിടെ വെച്ചിട്ട് തന്ന് തന്നെ കൊണ്ട് എനിക്ക് സത്യം പറയിപ്പിക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ പോലീസിന്റെ കുപ്പായിട്ടുണ്ടാണല്ലോ എഴുന്നള്ളിരിക്കുന്നത്. റോസ്കൽസ്. എവിടെ വീടിന്റെ താക്കോല്?
എനിക്കറിയില്ല.
അറിയില്ലേ? പിന്നെ ഇതെന്താണോ കോപ്പേ? Gopakumar sir, open the door. Yes sir. തന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലടോ. തെരുവിൽ എച്ചിൽ നക്കി ജീവിക്കുന്ന കൊടിച്ചിപ്പട്ടികൾക്ക് തന്നെ കളക്കാൻ അന്തസ്സുണ്ട്. ഏതായാലും തന്റെ ഏമാനോടൊന്ന് പോയി പറഞ്ഞേക്ക്, കൊച്ചുകൂട്ടന്റെ അച്ഛനെ അമ്മയും മാറ്റി പാർപ്പിച്ചുകൊണ്ടൊന്നും ഈ കേസിലെ പ്രതി രക്ഷപ്പെടില്ലെന്ന്.
അവൻ ലോക്കപ്പിൽ കിടന്ന് തൊലഞ്ഞതിന് താനെന്തിനാ എന്റെ മുഖത്ത് കയറി നിരങ്ങാൻ വരുന്നത്? പ്രതികൾ ലോക്കപ്പിൽ കിടന്ന് കഴിവേറുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ.
കഴിവേറിയതല്ല സാർ, കഴിവേറ്റിയതാണ്. കൊച്ചുകുട്ടനെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അതിന് ഞാനെന്താ വേണോടോ? കൊലപാതകമാണെങ്കിൽ ജയിലിൽ പാറാവ് നിന്നവന്റെ മേക്കിട്ട് കയറ്, അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ശരിയാണ് സാർ, പക്ഷേ പാറാവ് നിന്ന ഉദ്യോഗസ്ഥൻ ഒളിവിലാണ്. വാർഡനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അയാൾക്ക് ഇതേപ്പറ്റി ഒരു ചുക്കും അറിയില്ല. പിന്നെ ഇതിന്റെ പേരിൽ ചോദ്യം ചെയ്തിട്ട് അത്താഴപ്പട്ടിണിക്കാരായ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാവുന്നല്ലാതെ കൊലപാതകത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ അവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര തന്ത്രപരവും ആസൂത്രിതവുമായ ഒരു കൊലപാതകത്തിന് പിന്നിൽ ബുദ്ധിമാനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തലമണ്ട ഒളിച്ചിരിപ്പുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ശരിയല്ലേ സർ?
ഇനി അതും ഞാൻ തന്നെയാണെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
സോറി മിസ്റ്റർ ഗോമസ് അലക്സാണ്ടർ, ഇക്കാര്യത്തിൽ എനിക്ക് താങ്കളെ സംശയമുണ്ട്.
നിർത്തണോ റാസ്കൽ?
നിർത്താവിടോ. പ്രതി കൊച്ചുകുട്ടന്റെ അച്ഛന്റെ പേരിൽ വാങ്ങിയ ബംഗ്ലാവിൽ ഞാൻ എത്തും മുമ്പ് ഡിവൈഎസ്പി സിദ്ധാർത്ഥനെയും സർക്കിൾ ഇൻസ്പെക്ടർ രാജനെയും അയച്ച് അവരവിടെ നിന്ന് മാറ്റിയതാനല്ലേ?
നോൺസെൻസ്. തന്നോട് ചമ്മരത്തിൽ ആര് പറഞ്ഞു?
തന്റെ എച്ചിൽ നിന്ന് കൊടുത്ത ആ വാലാട്ടിപ്പട്ടികൾ തന്നെ ഇനി നിഷേധിക്കാവോ?
ചെറ്റത്തരം പറയുന്നോ? കേസന്വേഷണത്തിന് ചുമതല കൈ കിട്ടിയെന്ന് വിചാരിച്ച് ആരോട് എന്തും പറയാമെന്ന് എന്തും ചെയ്യാമെന്നും കരുതരുത്. മുഖ്യമന്ത്രിയുടെ മോടെ ശീലയെ അടിപ്പാവടെ അലക്കി തേച്ച് കൊടുത്തതിന്റെ മിടുക്ക് മേലുദ്യോഗസ്ഥന്മാരുടെ പുറത്ത് കുതിര കയറാനുള്ള ലൈസൻസ് ആക്കി മാറ്റരുത്.
എടോ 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 എടോ, സൂക്ഷിച്ച് സംസാരിക്കണം. മേലാപ്പീസാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല. കണ്ട ചീഞ്ഞ രാഷ്ട്രീയക്കാരുടെ വേണ്ടാത്ര നാക്കി കൊടുത്ത് തേഞ്ഞു പോയ തന്റെ ഈ നാക്കുണ്ടല്ലോ, അത് പൊറിച്ചെടുത്ത് സ്റ്റഫ് ചെയ്ത് ഞാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഫ്രെയിം ചെയ്ത് വെക്കും. ആ മേലാളന്മാരുടെ മൂട് താങ്ങിയും അവരുടെ അച്ഛന്മാരുടെ താറ് താങ്ങിയും താൻ നേടിയ സ്റ്റാർസ് ഉണ്ടല്ലോ, ഇത് നാളെ പരസ്യമായിട്ട് പബ്ലിക് റോട്ടിലിട്ട് ജനം ചവിട്ടും. അതിനൊന്നും ഇനി കാലതാമസമില്ലടോ.
ഇറങ്ങി പോടാ പുല്ലേ.
പോകാവിടോ, പോകാൻ തന്നെ വന്നത്. പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും. അന്ന് എന്റെ കയ്യിൽ തന്നെ പൂട്ടാനുള്ള വിലങ്ങുണ്ടായിരിക്കും.
പത്രോസേ, ലൈറ്ററുണ്ടെ കത്തി. ഇതാരുടെ ഡിജിറ്റൽ ഡയറിയാണ്. Decode it and download the details.
Police നീതി പാലിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക.
മുഖ്യമന്ത്രി രാജിവെക്കുക.
ഇതാണോ കലിയുഗത്തിന്റെ സവിശേഷത. അസുരന്മാർ ദേവന്മാരാകും, ദേവന്മാർ ചിലപ്പോൾ രാക്ഷസന്മാരാകും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
സി എമ്മിന് വിശ്വസിക്കാം. ക്ലിയർ എവിഡൻസുമായിട്ടാണ് രാമനാഥൻ വന്നിരിക്കുന്നത്.
സർ, ഈ കേസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതും കേട്ടതുമായ പല കാര്യങ്ങളും അസത്യമാണ്. സത്യമായത് പലതും ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളുമാണ്. അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഈ വ്യക്തിയെ ചോദ്യം ചെയ്യാനുള്ള അവസരം സാർ എനിക്കുണ്ടാക്കി തരണം.
കേസന്വേഷണം മുന്നോട്ട് പോവുക തന്നെ വേണം. സത്യം തെളിയിക്കുകയും വേണം. അതെന്റെ കൂടെ പ്രസ്റ്റിജിന്റെ പ്രശ്നമാ. അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാവും.
Thank you sir.
കുറ്റം സമ്മതിച്ച കൊച്ചുകുട്ടന്റെ മൊഴിയിലെ കമ്മീഷൻ രാമനാഥനും പ്രതിസ്ഥാനത്താ. എടോ, മറ്റൊരു പ്രതി അപ്പുനത്താ ഒളിപ്പിച്ചിരിക്കല്ലേടോ. തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചിട്ട് മുഖ്യമന്ത്രിയെ കൈമണിയടിച്ച് എന്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ തന്റെ I P S തൊപ്പിയൊക്കെ തലബാക്കി വെച്ചേക്കത്തില്ല അവറാച്ചൻ. തീക്കട്ടക്കരി ഉറുമ്പരിക്കുന്നു.
Cool down mister minister. തീ തിന്ന് വളർന്ന ഒരു ഉറുമ്പാണ് ഞാനെന്ന് വിചാരിച്ചാൽ മതി. ഇത് തെളിവെടുപ്പിന്റെ ഒരു ഭാഗം മാത്രം, ജസ്റ്റ് അൻ ഇന്ററോഗേഷൻ.
അത് തന്നെ ഞാനും ചോദിക്കുന്നേ. എന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യം എന്താ? തനിക്കിതിനാരാ അധികാരം തന്നെ?
അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ് അവറാച്ച. ആട്ടെ, കൊല നടന്ന ദിവസം മിനിസ്റ്റർ ആന്റണിയുടെ വീട്ടിൽ പോയിരുന്നു.
പോയി കാണും.
അങ്ങനെ പോയി കാണുമെന്ന് പറഞ്ഞാൽ പോരാ, പോയിരുന്നോ? പോയിരുന്നെങ്കിൽ അതെന്തിന്?
താൻ എന്നെ ഉണ്ടാക്കാനാടോ? ഇവിടെ ചത്തുപോയി അന്തോണിച്ച എന്റെ കൂടപ്പുറപ്പാ. ഞാൻ അവന്റെ വീട്ടിൽ പോവും. അതെന്തിനാന്ന് തന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല.
കൊലപാതകം നടന്ന രാത്രി പോയിരുന്നോ എന്നാണ് ചോദിച്ചത്.
അത് പിന്നെ പോയിരുന്നു.
വായ്, എന്തിന്?
അതൊരു ഫാമിലി പ്രോബ്ലം സംസാരിക്കാൻ പോയതാ.
അതെ, ഫാമിലി പ്രോബ്ലം സംസാരിച്ചു, തമ്മിൽ പിണങ്ങി, വാഗ്വാദമായി, പിടിവലിയായി, അവസാനം അതൊരു കൊലപാതകത്തിൽ കലാശിച്ചു. അതല്ലേ സത്യം?
കോപ്പേ, തെമ്മാടിത്തരം പറഞ്ഞോ? അന്വേഷണം നടത്തി എന്നെ കൊലപാതകയാക്കാൻ നോക്കുന്നു. ഇത് തന്തയിലാരിയ.
നിർത്തണോ? പത്തിരുപത്തഞ്ച് വർഷമായി താൻ ചിരിച്ചും കരഞ്ഞും കണ്ണീരൊലിപ്പിച്ചും കൊച്ചുങ്ങളെ ഒക്കത്ത് വെച്ചും അവരെ മൂക്കളെ ചെറ്റിക്കൊടുത്തും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കുന്നു. തന്റെ രാഷ്ട്രീയ നാടകങ്ങൾ ഇവിടെ വേണ്ട. തല്ലാൻ കൈതരിക്കുമ്പോ പാർട്ടിയുടെ കൊടിയുടെ കളറിയാൻ നോക്കാറില്ല. അടിച്ച് പിരുത്തുകളെ കള്ള പന്നി. പറഞ്ഞോ, താൻ എന്തിനാ അവരെ കൊന്നത്?
ദൈവദോഷം പറഞ്ഞോ? ഞാൻ എന്തിനാണ് എന്റെ കൂടപ്പുറപ്പിനെ കൊല്ലുന്നേ?
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
കമ്മീഷണറെ, ഇത് ചീറ്റിങ്ങാ. ഇതിനെ അനുഭവിക്കും. ഞാനിവിടുന്ന് വെളിയിലിറങ്ങും. അപ്പൊ കാണിച്ചു തരാനാ പട്ടി.
പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പോലീസുകാരെ പട്ടി പൂച്ചെന്ന് വിളിച്ചാണ്ടല്ലോ. മിനിസ്റ്ററാണ് കിനിസ്റ്ററാണെന്നും ഞാൻ നോക്കൂല. വ്യക്തമായി തെളിവായിട്ടോടെ ഞാൻ വന്നിരിക്കുന്നേ. കൊല്ലാനല്ലെങ്കിൽ പിന്നെ താൻ ചെരക്കാനോ രാത്രി അങ്ങോട്ട് പോയത്? ഏ ഗോപകുമാർ ഇയാള് സത്യം പറയുമെന്ന് തോന്നുന്നില്ല.
സാർ,
താനാ പുറത്തേക്കുള്ള വാലം കടച്ചേക്ക്. മിനിസ്റ്ററുടെ നിലവിളി പുറത്ത് കേൾക്കണ്ട.
പോലീസ് മുറ എടുത്താ സാറിന്റെ മാനം പോവും. അത് വേണോ?
വേണ്ട, മുറയൊന്നും എടുക്കണ്ട. ഞാനെല്ലാം തുറന്നു പറയാം. കൊലപാതകം നടന്ന ദിവസം രാത്രി ഞങ്ങളുടെ party general secretary C S സെബാസ്റ്റ്യന്റെ മോടെ കൊച്ചിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു.
ആ നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, മേളിയിരിക്കുന്ന കക്ഷികളുടെ വിവരമൊന്നുമില്ലല്ലോ.
ആ ഏ
അടിച്ച് ഫിറ്റായി ചാച്ചി കാണുമോ? ആ, ഞാനൊന്ന് നോക്കട്ടെ.
ഓ,
ദേ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താടി വരുന്നു?
ഒന്ന് കരയാതെ കുഞ്ഞെ, ആരെങ്കിലും കാണും.
എന്താടി നിന്റെ വല്ലവരും ചത്തോ?
ഓ, വല്ലവന്റെ തല്ലുകൊണ്ട് അവിടെ അപ്പൻ ചാവാത്തന്റെ വിഷമാ. നീയൊന്നും മിണ്ടാതിരി. നിന്റെ വർത്തമാനം കേട്ടാ പിള്ളേരുടെ തല തിരിയും. ആ മോള് വല്ലതും കഴിക്ക്. എനിക്കൊന്നും വേണ്ട, എനിക്ക് വീട്ടിൽ പോണം.
ആനിയുടെ മേരമേ, അവളെ വിളിച്ച വണ്ടിക്കെറ്റി മതി പാർട്ടി ആഘോഷമൊക്കെ.
കൂട്ടുകാരികളുടെ മുറിയിലുണ്ട്. ഞാനിത് മുഴുവൻ കഴിച്ചിട്ടേ വരുന്നുള്ളൂ.
എഴുന്നേക്കണ പോത്തെ, എഴുന്നേക്കണ.
എന്താടാ, എന്താ പ്രശ്നം?
എന്ത് പറയാനാ, കുടുംബത്തെ നശിപ്പിക്കാൻ പറഞ്ഞ ഒരുത്തി ഉണ്ടായി പോയില്ലേ. ഇവളെ ഇന്ന് ഞാൻ തല്ലിക്കൊല്ലും. വീട്ടിലോട്ട് ചെല്ലട്ടെ.
നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേടാ. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ട. നീ ഇപ്പൊ അവളോട് പൊയ്ക്കോ. നാളെയോ മറ്റന്നാളോ നമുക്ക് അവളെ ഇവിടുന്ന് കടത്താം. നീ വിഷമിക്കാതിരിക്കേ. ആ പിന്നെ എത്ര ഇരുട്ടിയാലും ഞാൻ ആ വഴിക്ക് വരും. പറഞ്ഞ കാശെടുത്ത് വെച്ചേക്കണം.
ഓ,
ആ അവര് പോയി രണ്ട് മണിക്കൂർ കഴിഞ്ഞാ ഞാൻ അന്തോണിച്ചന്റെ വീട്ടിൽ ചെന്നു.
അപ്പൊ സമയം എന്തായി കാണും?
ഒരു പത്ത് പത്തരയായി കാണും.
എന്നിട്ട്
അവിടെ ചെന്ന ഞാൻ കാണുന്നത് ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന എൻ്റെ അനുജനെയും കുടുംബത്തെയായിരുന്നു. അവർ യാത്ര ചോദിച്ചു പോയത് കർത്താവിൻ്റെ അടുത്തേക്കാണെന്ന് എനിക്ക് അപ്പോഴാ കമ്മീഷണറെ ബോധ്യമായത്.
പിന്നെ നിങ്ങൾ എന്ത് ചെയ്തു?
ഞാൻ ഉടൻ തന്നെ അഡീഷണൽ ഡി ജി പി ഗോമസിനെ വിളിച്ച് വിവരം പറഞ്ഞു.
അഡീഷണൽ ഡി ജി പി തന്നെ വിളിച്ചു പറയാൻ കാരണം എന്താ?
പിന്നെ തന്നെയാണ് അറിയിക്കേണ്ടത്. ഈ കൊലപാതകത്തിൽ എനിക്ക് അന്നും ഇന്നും സംശയം തന്നെ തന്നെയാ.
അത് ശരി. അവറാച്ചൻ പറഞ്ഞ ഈ നുണക്കഥ ഞാൻ വിശ്വസിക്കുന്നു കരുതുന്നുണ്ടോ? പാർട്ടി കഴിഞ്ഞ് നിങ്ങൾ അന്തോണിച്ചന്റെ വീട്ടിൽ ചെന്നു എന്ന് വരെയുള്ള കഥ സത്യം. ബാക്കിയൊക്കെ പച്ച കള്ളമല്ലേ അവറാച്ച?
കള്ളം പറയുന്ന കാര്യം എനിക്കെന്തുവാ? എന്റെ കുടുംബം മുച്ചൂട് തകർത്തവനെ കണ്ടുപിടിക്കേണ്ടത് എന്റെ ആവശ്യമാണ്.
അപ്പോ അവറാച്ചൻ കള്ളം പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, ഉറപ്പാണോ?
ഉറപ്പാണോ? അപ്പൊ താണ്ടേതോ ഈ ഡിജിറ്റൽ ഡയറി ആരുടെയാ?
ഏ,
ഉം പറയണം.
ഇതങ്ങനെ തന്റെ കൈ വന്നു?
ഇതെന്റെ വന്നതുകൊണ്ടാണല്ലോ അവറാച്ചൻ ഇപ്പൊ ഇവിടെ ഇരിക്കേണ്ടി വന്നത്. ഇതെനിക്ക് കിട്ടിയത് കൊലപാതകം നടന്ന ആന്റണി ആറ്റുവയുടെ ബംഗ്ലാവിന്നാ. ഈ ഡിജിറ്റൽ ഡയറി എങ്ങനെ അവിടെ വന്ന മിനിസ്റ്ററെ?
ഓ, ഇതാണോ താൻ കണ്ടുപിടിച്ച വലിയ കാര്യം? എടോ മന്ദബുദ്ധി കമ്മീഷണറെ, എന്റെ അനിയന്റെ ബംഗ്ലാവിൽ ഞാൻ തോന്നുമ്പോഴൊക്കെ പോവും. അപ്പൊ അവിടെ വെച്ച് മറന്നു കാണും. ആ ആ ആ
എക്സാക്ട്ലി, വെച്ച് മറന്നു കാണും. പക്ഷേ എൻ്റെ ബുദ്ധിമാനായ മിനിസ്റ്ററെ, എനിക്കിത് കിട്ടിയത് സ്വീകരണ മുറിയെന്നല്ല, ബെഡ്റൂമെന്നുമല്ല. പിന്നെ എവിടുന്നാ?
കക്കൂസിന്നായിരിക്കും.
അല്ല, എനിക്ക് ഈ ഡിജിറ്റൽ ഡയറി കിട്ടിയത് അണ്ടർഗ്രൗണ്ടിലെ രഹസ്യം അറിയുന്ന.
ഏ,
അവറാച്ചൻ വരണ്ടു പോയോ? ഗോപകുമാറെ, മിനിസ്റ്റർക്ക് ഒരു ജ്യൂസ് പറ.
എനിക്കൊരു ചുക്കും വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട. ഇത്ര രഹസ്യമായി പണിത് വെച്ച ആ ഗോഡൌണിൽ അവറാച്ചൻ എന്തിനാ ഇറങ്ങിയേ? എന്തായിരുന്നു ആ ഗോഡൌണിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന രഹസ്യം? പറ അവറാച്ച, പറ.
അയ്യോ, എനിക്കറിയില്ല.
നിനക്കറിയില്ലല്ലേ? ആന്റണിയെ തലക്കടിച്ചു കൊന്നത് ഗോഡൌണി വെച്ചാ. അവിടെ ചോര തളം കെട്ടി കിടക്കുന്ന പാടിപ്പോഴുണ്ട്. താഴെ കിടന്ന ഡെഡ് ബോഡി എങ്ങനെ അവറാച്ച മുകളിൽ വന്നത്? അതോ ചത്ത് കഴിഞ്ഞ് അന്തോണിച്ചൻ നടന്ന മുകളിലോട്ട് കയറിയോ? പറയടോ.
അയ്യോ,
അന്തോണിച്ചൻ അണ്ടർഗ്രൗണ്ടിലിട്ട് കൊല്ലുകായിരുന്നില്ലേ നീ?
കർത്താവിനാണ് അല്ല സാറേ.
പിന്നെന്തിനാ നീ സീക്രട്ട് ഗോഡൌണിൽ ഇറങ്ങിയത്? പറടാ.
അയ്യോ, പറയാ സാറേ, ഇന്നത്തെ കാലത്ത് മാനം മര്യാദ അഴിമതി കാണിക്കാൻ പറ്റുമോ? കൈക്കൂലി മേടിക്കാൻ പറ്റുമോ? ഇനി മേടിച്ചാൽ തന്നെ വീട്ടിൽ വെക്കാൻ പറ്റുമോ? പോട്ടെ, ബാങ്കിലിടാൻ പറ്റുമോ? ഉടനെ ഇൻകം ടാക്സ്, വിജിലൻസ്, ഇന്റലിജൻസ്, മാങ്ങ തേങ്ങ, എന്തൊക്കെ ഏടാകൂടങ്ങളാ. അതുകൊണ്ട് പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ നക്കാപ്പിച്ച് ഒളിപ്പിച്ച് വെക്കാൻ ഞാൻ അന്തോണിച്ചനെ ഏൽപ്പിച്ചത്. ആ കാശ് ഒളിപ്പിച്ച് വെക്കാനാ അണ്ടർഗ്രൗണ്ട് റൂം പണിതത്. അപ്പൊ കാശ് വെക്കാനോ എടുക്കാനോ ഇറങ്ങിയ കൂട്ടത്തിൽ ഈ ഡിജിറ്റൽ ഡയറി അവിടെ പോയതായിരിക്കും.
അപ്പോ ഗോഡൌണിൽ നിന്ന് രൂപയൊക്കെ എന്തിയെ? മുഴുവൻ താനടിച്ചു മാറ്റിയോ?
അയ്യോ, എനിക്ക് പത്ത് പൈസ കിട്ടിയിട്ടില്ല. ആ കാശ് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
ഉം ഇപ്പൊ കാര്യം പിടികിട്ടി. അപ്പൊ അതാണ് നേരത്തെ പറഞ്ഞ ഫാമിലി പ്രോബ്ലം അല്ലേ? ഈ ഡിജിറ്റൽ ഡയറിയും എഫ് I ആറിൽ അഡീഷണൽ ഡി ജി പി മനഃപൂർവ്വം വിട്ട് കളഞ്ഞ അണ്ടർഗ്രൗണ്ടിന്റെ കാര്യവും അവറാച്ചന്റെ രാത്രിയുള്ള ഈ വിസിറ്റും കൂടെ കൂട്ടി വായിച്ചാൽ കാശിന്റെ പേരിൽ നടന്ന തർക്കത്തിൽ അവറാച്ചനാണ് ഈ കൊല നടത്തിയെന്ന് ആർക്കാണ് അവറാച്ചൻ മനസ്സിലാകാത്തത്? നിങ്ങൾ രക്ഷപ്പെടില്ല മിനിസ്റ്ററെ. മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ച് ഈ കൊലപാതകം ചെയ്തത് താനാണെങ്കിൽ തനിക്ക് കൊലക്കയർ വാങ്ങിത്തരാതെ ഈ രാമനാഥൻ വിശ്രമിക്കില്ല. മിനിസ്റ്റർക്ക് തൽക്കാലം പോവാം.